നമസ്കാരം. എന്താ പേര്? അഷ്റഫ്. എന്താ പേര്? അഷ്റഫ്. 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 അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ, അഷ്റഫ് ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്.
എല്ലാവർക്കും സ്വതന്ത്രദിന ആശംസകൾ നേരെയാണ്. ഞങ്ങളിന്ന് തിരുനാവായിലാണ് ഉള്ളത്. തിരുനാവായിലെ പട്ടണക്കാവിലാണുള്ളത്. ഇവിടെ പിന്നെ ഒരു ഡിസേബിളായിട്ടുള്ള പിന്നെ നമ്മുടെ കുട്ടികളുടെ കൂടെ നമ്മളിന്ന് സ്വതന്ത്രദിന ആഘോഷം പങ്കിടുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ അഷ്റഫ് കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പിന്നെ പ്രവർത്തനങ്ങളുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ് അഷ്റഫ് കൂട്ടായ്മ. അഷ്റഫ് എന്ന നാമധേയത്തിൽ ഉള്ള ആളുകൾ മുഴുവനും ഒരുമിച്ച് കൂടി രാജ്യത്തുള്ള ഇത് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും സജീവമായി ഇടപെടുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ ടീമുകളും, റെസ്ക്യൂ ടീമുകളും, അതുപോലെ തന്നെ മറ്റ് പിന്നെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ് കിട്ടിയ ആളുകളും, അതുപോലെ തന്നെ ചാരിറ്റി മേഖലയിലൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു കൊണ്ടുപോകുന്ന സംസ്ഥാന കമ്മിറ്റി, അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി, പിന്നെ പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റികളൊക്കെ നിലനിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ് അഷ്റഫ് കൂട്ടായ്മ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പിന്നെ ആഘോഷ ദിവസങ്ങളിൽ പിന്നെ ഇത്തരത്തിലുള്ള കുട്ടികളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ പിന്നെ സജീവമായിട്ട് തന്നെ ഇവരുടെ കൂടെ ചെലവഴിക്കാറാണ് പതിവ്. ഇത് ഒരു ഒരു പ്രത്യേക ദിവസത്തിൽ മാത്രമല്ല, അഷ്റഫ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ദിനേന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കമ്മിറ്റികളൊക്കെ പ്രവാസി കൂട്ടായ്മ അതിന് വേണ്ടിയിട്ട് തന്നെ അതിൻ്റെ എല്ലാവിധ പിന്നെ മേഖലകളിലും വളരെ സജീവമായി ഞങ്ങൾക്ക് നേതൃത്വം തന്നുകൊണ്ടും ഞങ്ങളെ കൂടെ നിന്നുകൊണ്ടും തന്നെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് അഷ്റഫ് കൂട്ടായ്മ എന്ന് പറയുന്നത്. വളരെ നല്ല രീതിയിൽ പാവപ്പെട്ട ആളുകളെയും അതുപോലെ തന്നെ മറ്റു ആളുകളെയും കൂടെ ചേർത്ത് പിടിച്ച് നമ്മളെല്ലാം ഒന്നാണെന്ന രീതിയിൽ തന്നെ അഷ്റഫ് എന്ന പേരിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയതെങ്കിലും അഷ്റഫ് എന്നല്ല, ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളെയും എല്ലാ പിന്നെ പ്രയാസഘട്ടങ്ങളിലും കൂടെ നിർത്തുവാനും അവരെ കൂടെ ചേർന്ന് നിൽക്കുവാനുമാണ് അഷ്റഫ് കൂട്ടായ്മ ശ്രമിച്ചിട്ടുള്ളത്. നമ്മൾക്കറിയാം, ഒരിക്കലും പറയാൻ പോലും ആഗ്രഹിക്കാത്ത കവളപ്പാറ ദുരന്തം പോലെയുള്ള ദുരന്തങ്ങൾ നടന്നപ്പോഴും അവിടെ വളരെ കൃത്യമായി ഓടിയെത്തി സന്നദ്ധ പ്രവർത്തനത്തിന് വളരെയധികം നേതൃത്വം കൊടുത്ത ഒരു ടീമാണ് അഷ്റഫ് കൂട്ടായ്മ എന്ന് പറയുന്നത്. അതുപോലെ രാജ്യത്ത് നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവാറുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
വ്യത്യസ്തതകളുള്ള എന്തെങ്കിലും കാഴ്ചകൾ കണ്ടാൽ, ജീവിതത്തോടും സമൂഹത്തോടൊക്കെ ആഭിമുഖ്യം പുലർത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞാൽ കൗതുകത്തോടു കൂടിയിട്ട് അവിടെ പോയി നിൽക്കുന്ന ഒരു സ്വഭാവമാണ് കുട്ടിക്കാലം മുതൽ എൻ്റെ. ഇന്നിവിടെ തിരുനാവായ ബഡ്സിലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് വന്നപ്പോഴാണ് അഷ്റഫ് കൂട്ടായ്മ എന്നൊരു സംഭവത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. അഷ്റഫ് എന്ന് പേരുള്ള ഒരുപാട് ആളുകൾ, ഒരുപാട് ആളുകൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ജില്ല മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തുമുള്ള എല്ലാ അഷ്റഫ്മാരുടെയും കൂട്ടായ്മയാണത്. അപ്പൊ അതെ, അവരുടെ പ്രത്യേകതകൾ, അവരുടെ സംഭവങ്ങൾ ഒക്കെ കാണാനും നിങ്ങളെ അറിയിക്കാനും ഒരു കൗതുകം തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതുപോലെ ഈ കൂട്ടായ്മയിൽ ചേരാത്ത അഷ്റഫ്മാരുണ്ടെങ്കിൽ ഓടി വന്ന് ചേരണം. കാരണം അത്രയേറെ സംഘടനാശേഷിയും കാര്യപ്രാപ്തിയുമുള്ള ഒരു കൂട്ടം ആളുകളുടെ ഒരു കൂട്ടായ്മയാണിത്. ഇതിന് ഇനിയും ഇനിയും ഒരുപാട് പുരോഗമന പ്രവർത്തനങ്ങൾ ചെയ്യാനാകട്ടെ എന്ന് ആശംസിക്കുന്നു.
മനസ്സിലായില്ലേ? അഷ്റഫ് ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനാണ്. അതും കവിഞ്ഞ് ഒരു രാജ്യത്തിന്റെ അപ്പുറത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അഷ്റഫ് കൂട്ടായ്മ. അപ്പൊ ഈ അക്ഷ അഷ്റഫ് കൂട്ടായ്മയ്ക്ക് ഇനിയും ഇനിയും നിരവധി അനവധി സംരംഭങ്ങളിൽ ഇടപെടാനും ആ, ആളുകളെ സഹായിക്കാനും ഒരുപാട് പുരോഗമനപരമായ പ്രവർത്തനങ്ങൾ ചെയ്യാനും കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അഷ്റഫ്മാരുടെ എല്ലാവരുടെയും നാട്ടുകാരി എന്ന നിലയിൽ അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.